ഇറാനിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉടൻ. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറാനെ ആക്രമിക്കാനൊരുങ്ങുകയാണ് അമേരിക്ക എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കയുടെ പടുകൂറ്റൻ പടക്കപ്പലായ U S S Abraham Lincoln ഇതിനകം തന്നെ ഇറാൻ തീരത്തേക്ക് നങ്കൂറ്റം നങ്കൂരമിട്ട് കഴിഞ്ഞിരിക്കുന്നു. മറ്റ് നിരവധി പടക്കപ്പലുകളടക്കം നാവികസേനയുടെ നാവികസേനയുടെ കൂടുതൽ കപ്പലുകൾ ഇറാൻ തീരത്തേക്ക് അധികം വൈകാതെ എത്തുമെന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഇറാനിലേക്ക് അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ രൂപപ്പെടുന്നത്. നേരത്തെ ഇറാന് ഇരുപത്തിനാല് മണിക്കൂറത്തെ അന്ത്യശാസനം അമേരിക്ക നൽകിയിരുന്നു. ഇറാനിൽ നിലവിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള നടപടികൾ അവസാനിപ്പിക്കാനായിരുന്നു അമേരിക്കയുടെ നിർദ്ദേശം. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസങ്ങളായി ഇറാനിൽ തുടർന്ന് തുടരുന്ന ആഭ്യന്തര സംഘർഷം മൂലം കൊല്ലപ്പെട്ടത് ഇരുപതിനായിരത്തിലധികം ആളുകളാണ്. ഇന്റർനെറ്റ് അടക്കം വൈദ്യുതി അടക്കം കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ഇറാനിൽ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത സാഹചര്യം. അതിനിടയിൽ തൻ്റെ അതിനിടയിൽ തന്റെ രാജ്യത്തെ പ്രക്ഷോഭകാരികൾക്ക് എഴുപത്തി രണ്ട് മണിക്കൂറത്തെ അന്ത്യശാസനമാണ് ആയത്തുള്ള അലി ഖമേനി നൽകിയത്. ആ അന്ത്യശാസനം ഇന്ന് രാത്രിയോടുകൂടി അവസാനിക്കും. ഇനി പ്രക്ഷോഭം നടത്തുന്ന ആളുകളെ തെരുവിൽ നേരിടാനാണ് Ayatollah Ali Khamenei Iran Revolutionary Guard കോപ്സിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിനൊപ്പം തന്നെ നിരവധി ഭീകര സംഘടനകളുടെ ഭീകരന്മാരും ഇറാനിൽ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഹൂതികളുടെയും നിരവധി ഭീകരന്മാരാണിപ്പോൾ ഇറാൻ സേനയ്ക്കൊപ്പം ചേർന്ന് പ്രക്ഷോഭകാരികളെ നേരിടാൻ ഒരുങ്ങുന്നത്. ഇത് ഗൗരവത്തോടു കൂടിയാണ് അമേരിക്ക കാണുന്നത്. ഇറാനിൽ നടക്കുന്നത് ജനകീയ പ്രക്ഷോഭമാണെന്നും ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെ ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചമർത്താൻ അനുവദിക്കില്ലെന്നും അമേരിക്ക വ്യക്തമാക്കി. അമേരിക്കയുടെ സേനാവിന്യാസം ഇറാന്റെ ചുറ്റും ഇതിനകം തന്നെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള ഖത്തർ, ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളിലെ അമേരിക്കയുടെ എയർബേസുകളിലേക്ക് കൂടുതൽ ഫൈറ്റർ ജെറ്റുകൾ ഇതിനകം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ പെന്റഗണിന്റെ നിർദ്ദേശപ്രകാരം ബി ടു ബോംബറുകളടക്കം ഇതിനകം സജ്ജമായിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ഇറാനിലുള്ളിൽ കടന്ന് വൻതോതിലുള്ള ബോംബ് വർഷിക്കാനുള്ള സാഹചര്യവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നുള്ള ഭയപ്പാട് ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ അടക്കമുള്ള ഉന്നത നേതാക്കൾ ഇപ്പോഴും ബങ്കറുകളിൽ രഹസ്യ കേന്ദ്രങ്ങളിലാണ്. ഇറാനിൽ ആഭ്യന്തര ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമായതിന് പിന്നാലെ ഇതുവരെ ആയത്തുള്ള അലി ഖമേനിയോ മസൂദ് പെഷസ്കിയാനോ പുറം ലോകത്ത് എത്തിയിട്ടില്ല. അവർ ബങ്കറുകൾക്കിരുന്ന് അവർ ബങ്കറുകൾക്കുള്ളിലിരുന്നു കൊണ്ട്, രഹസ്യ കേന്ദ്രങ്ങളിലിരുന്നു കൊണ്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന് നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. അതേസമയം തന്നെ അതേസമയം അതേസമയം തന്നെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ചാരന്മാർ ഇറാനുള്ളിൽ കടന്നു കയറിയെന്നും ആയത്തുള്ള അലി ഖമേനിയുടെ രഹസ്യ കേന്ദ്രത്തെ വളഞ്ഞുമെന്നുള്ള ചില റിപ്പോർട്ടുകളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആയത്തുള്ള അലി ഖമേനിയെ മൊസാദിന്റെ ചാരന്മാർ വധിക്കാമെന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ വളരെ വലിയ സംഘർഷഭരിതമായ ഒരു സാഹചര്യമാണ് നിലവിൽ വരുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ്, ആഴ്ചകൾക്ക് മുൻപാണ് ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമായത്. വിലക്കയറ്റം മൂലവും അതുപോലെ തന്നെ കറൻസിയിലെ വിലയിടിവും കൊണ്ട് പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് ഇറാനിലെ വ്യാപാരികളും വ്യവസായികളും കടകമ്പോളങ്ങൾ അടച്ച് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ സമാധാനപരമായിരുന്നു ഈ പ്രതിഷേധം. എന്നാൽ ഈ പ്രതിഷേധക്കാർക്കൊപ്പം തന്നെ ഇറാനിലെ സർവകലാശാല വിദ്യാർത്ഥികളും ചേർന്നതോടുകൂടി പ്രതിഷേധം കൂടുതൽ രൂക്ഷമായി. ഈ സാഹചര്യത്തിൽ പ്രതിഷേധത്തെ അടിച്ചമർത്താനാണ് ഇറാൻ ഭരണകൂടം തീരുമാനിച്ചത്. പ്രതിഷേധക്കാരെ ആക്രമിക്കാനും അവർക്ക് നേരെ ആയുധങ്ങൾ ഉപയോഗിക്കാനും ആയത്തുള്ള അലി ഖമേനിയും കൂട്ടരും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന് നിർദ്ദേശം നൽകി. പിന്നാലെ വൻതോതിലുള്ള ആക്രമണമാണ് തെരുവുകളിൽ കണ്ടത്. തെരുവുകളിലെ പ്രതിഷേധം കലാപമായി മാറി. തെരുവുകൾ കത്തി. പ്രതിഷേധക്കാർക്ക് നേരെ ടിയർ ഗ്യാസ് ഷെല്ലുകളും ബോംബുകളുമൊക്കെ തന്നെ സൈന്യം പ്രയോഗിച്ചു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ദിനം പ്രതി തെരുവുകളിൽ കൊല്ലപ്പെട്ടത്. നിലവിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതുപോലെ തന്നെ മനുഷ്യാവകാശ സംഘടനകൾ നൽകുന്ന കണക്കുകൾ കണക്കുകൾ പ്രകാരമാണെങ്കിൽ ഇരുപതിനായിരത്തിലധികം ആളുകളാണ് ഇറാനിൽ ഈ സമരത്തിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ അധികവും സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം തന്നെ ഇറാൻ സൈന്യത്തിനും ഇറാനിലെ പോലീസിനും കാര്യമായ നാശനഷ്ടമുണ്ടാക്കാനും ഈ പ്രക്ഷോഭത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തുടക്കം മുതൽ തന്നെ ഇറാന്റെ നിലപാടുകൾക്കെതിരെ അതിശക്തമായ നീക്കമാണ് അമേരിക്ക നടത്തിയത്. American president American president Donald Trump ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖമേനിക്ക് കൃത്യമായ അന്ത്യശാസനം നൽകി. ഇനിയും തെരുവുകളിൽ പ്രക്ഷോഭകാരികൾക്കെതിരെ വലിയ ആക്രമണത്തിനാണ് ഇറാൻ തയ്യാറെടുക്കുന്നതെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഈ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയും പ്രകോപനപരമായ പ്രതികരണവുമായി രംഗത്ത് വരികയായിരുന്നു ആയത്തുള്ള അലി ഖമേനി. എന്തായാലും ഇനി കാത്തിരിക്കേണ്ടതില്ല എന്നാണ് അമേരിക്കയുടെ തീരുമാനം. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. വെനിസ്വേലയ്ക്ക് എന്താണോ സംഭവിച്ചത് അതിന് സമാനമായ അവസ്ഥയായിരിക്കാം ഇറാന് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഏറ്റവും പ്രധാനമായും പുറത്തു വരുന്ന വാർത്തകൾ. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറയ്ക്ക് സംഭവിച്ചതിന് സമാനമായ അവസ്ഥയായിരിക്കാം ആയത്തുള്ള അലി ഖമേനിക്ക് സംഭവിക്കാൻ പോകുന്നത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴാണ് വെനിസ്വേലയിലേക്ക് അമേരിക്കയുടെ അതിമാരകമായ എയർ സ്ട്രൈക്ക് ഉണ്ടായത്. അമേരിക്കയുടെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ വെനിസ്വേലയുടെ ആകാശത്തേക്ക് വെനിസ്വേലയുടെ ആകാശത്തേക്ക് എത്തുകയും വെനിസ്വേലയുടെ നഗരങ്ങളിലേക്ക് അതിമാരകമായ ആക്രമണം നടത്തുകയും ചെയ്തു. പിന്നാലെ അമേരിക്കൻ അമേരിക്കൻ ചാരന്മാർ വെനിസ്വേലയിൽ പറന്നിറങ്ങുകയും വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ ബന്ദിയാക്കി അമേരിക്കയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അതിന് സമാനമായ ഒരു ഒളിയാക്രമണവും ഇറാനിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുകയോ ആയത്തുള്ള അലി ഖമേനിയെ പിടിച്ച് ബന്ദിയാക്കി അമേരിക്കയിലേക്ക് കൊണ്ടുവരികയോ ചെയ്യുകയാണ് അമേരിക്കൻ സേന ലക്ഷ്യമിടുന്നത്.